ചില ഫ്രണ്ടിനെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണെന്ത്, ഇവനെന്റെ കുടുംബമായിരുന്നാൽ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചു പോകും അല്ലേ? നമ്മൾ ഈ യു പി സ്കൂളിലോ അല്ലെ ഹൈസ്കൂളിലോ കോളേജിലൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്നത് കൂടുതലും സ്ട്രേഞ്ചേഴ്സിനായിരിക്കും. അപ്പം നമുക്ക് ആരെങ്കിലും ഒന്ന് ഫ്രണ്ടായിട്ട് വേണ്ടിയല്ലോ, നമ്മളിങ്ങനെ സെർച്ചിങ്ങിന്റെ ഭാഗമായിരിക്കും. അപ്പോൾ കണ്ടുമുട്ടുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് വിലയിരുത്തും, ഇവന് ഭയങ്കര ഡിമാൻഡാണ്, ജാടാണ്, വലിയ സെറ്റപ്പാണെന്നുള്ള രീതിയൊക്കെ ആയിരിക്കും. നമ്മൾ മെല്ലെ മെല്ലെ ഒന്ന് സംസാരിച്ച് കമ്പനിയായി തുടങ്ങി കഴിഞ്ഞാൽ ഇവന് പാവേനോ, ഇത്ര ഉള്ളതിനോ, പിന്നെ അങ്ങോട്ട് നല്ല രസമായിരിക്കും. അങ്ങനെ എങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു ഫ്രണ്ട്ഷിപ്പായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു സമയത്തും ആ ഒരു ബന്ധം ചിലപ്പോൾ ഉണ്ടാവും അല്ലേ? ചില ബന്ധങ്ങൾ നമ്മളെ കൂടപ്പിറപ്പാണെന്ന് ചോദിച്ചാൽ ആണ്. നമ്മൾ ഇനി അതിന്റെ അപ്പുറത്ത് പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രക്കും പ്രയോറിറ്റി കൊടുക്കും. കാരണം ചില ബന്ധങ്ങൾ അങ്ങനെയുണ്ട്, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് നമുക്ക് കിട്ടുമ്പോഴാണ് മനസ്സിലാക്കുക. യഥാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർച്ചയിലും താഴ്ചയിലും സന്തോഷത്തിലും സങ്കടത്തിലും കൂടെ നിൽക്കണവരെന്നാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയവരെ ഇന്നും നമ്മളെ കൂടെ ഫ്രണ്ടായിട്ട് ഉണ്ടാവുള്ളൂ. ഈ സുഹൃത്ത് എന്ന് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓനെല്ലാമാണ്.